അന്നൊരു നാൾ നന്ദനന്ദനീശ്വരൻ സുന്ദരിമാരായ കാന്തമാരോടൊത്തു ഓരോരോ ഭാര്യമാർക്ക് ഓരോരോ രൂപമായി വാരിലീലയ്ക്കോ നദിയിലിറങ്ങിനാൻ. അപ്പോൾ വിവിധരും അമ്പരമാർഗത്തിൽ ഉൽപ്പന്നമോദേന വന്നു നിറഞ്ഞിത്. മല്ലവിലോചനൻ മല്ലാക്ഷിമാരുമായി നല്ല ജലക്രീഡ ചെയ്തു തുടങ്ങിനാൻ. നിർമ്മലമാം ജലേ ആനന്ദമുൾക്കൊണ്ട് നന്മയിൽ നീന്തി തുടിച്ചവർ പാടിയും അത്യന്തമോദമോടെ തൻ രമണനെ ഭക്ത്യാതഴുകിയും നന്നായി ഗമിക്കുകയും നിർമ്മലമാം ജലം കൈകൊണ്ടു കോരിയും തമ്മിലൊത്തും പിണങ്ങിയിട്ടും ചിരിക്കയും ഓരോരോ നാരിമാർക്കാന്തനോടൊന്നിച്ച് ഓരോ തരമൊത്തു നന്നായി ഗമിച്ചിതും. നിർമ്മല വാരിയിൽ വാരിജാദ്യങ്ങളാം നിർമ്മല പുഷ്പത്തിൽ നിന്നോ പവനനും മന്ദമായി വീട്ടുകല്ലോല സംയുതം മെല്ലെ ഇളകുന്ന പുഷ്പസുഗന്ധവും ശീതളവായുക്കളേറ്റു തരുണിമാർ ചെയ്തോ മലിനമകന്നു ശോഭിക്കയും. സർവാത്മകൻ ജഗന്നായകൻ തന്നോട് സർവതാവാണൊരുമിച്ചോരു നാരിമാർ തമ്മുടെ ഭാഗ്യം വിചാരിച്ചു കാണുകിൽ മന്നവാ ചൊല്ലേണ്ടതെന്തതിവിസ്മയം. വാരണനാരിമാർ പാരം മതത്തൊടും വാരിയിൽ ലീല ചെയ്യുന്നതിൻ മധ്യത്തിൽ മതഗജം വാരിലീല ചെയ്യും പോലെ ഉത്തമൻ കൃഷ്ണൻ കളിച്ചിതു വാരിയിൽ. ദേവകൾ പൂമലർ ദേവവാദ്യൈർയുതം ആവോളമാനന്ദമോടു വർഷിച്ചിട്ടു മാധവൻ തന്നെ വാഴ്ത്തി സ്തുതിച്ചിടിനാൻ. ബാധയൊഴിഞ്ഞോരമരൗഘമന്നേരം വാരിയിൽ നിന്നോ കരേറിയ നേരത്തു ചാരുതര വസ്ത്രമാഭരണാദികൾ വേണ്ടതുമെന്മേലെ നൽകി അവയെല്ലാം കൊണ്ടൽ വർണ്ണൻ തൻ പരിഗ്രഹിച്ചൻപോട് വിത്തവസനങ്ങൾ ഭൂഷണാദ്യങ്ങളും ചിത്തമോദം ശൂദ്രജാതിക്കു മാധവൻ നന്നായി കൊടുത്തിരു കാന്തമാരും അതാ തന്നുടെ ശൂദ്രകൾക്കും മറ്റുമകനെ വേണ്ടുന്നവയതും നൽകിത്തരുണിമാർ ഉണ്ടായ മോദേന മാധവൻ തന്നുടെ മാധുര്യവാക്യ കടാക്ഷാസങ്ങളും മാധുര്യശീല വിലാസസാരസ്യവും മന്മഥരൂപം ജയിക്കും ശരീരവും നിർമ്മല ശോഭയും കണ്ടു മദനമാൽ പാരം വളർന്നു മുകുന്ദകാന്താജനം. ധീരത വിട്ടു തന്നെ താൻ മറന്നിട്ട് ഉന്മത്ത വാക്കുകൾ ഓരോന്നു ചൊല്ലിനാൻ നന്മയോടോരോ തരം അവരേവരും.
കാമലീല വിലാസഭ്രമവാക്കുകൾ കാമിനിമാർ പറഞ്ഞേറ്റം രമിച്ചത് മാധവപത്നിമാർ സംഭ്രമവാക്കുകൾ ബോധിപ്പതിന്നു സന്ദേഹമുണ്ടായി വരും. കാമവികാരത്തിലന്യം അറിയാതെ കാമിനിമാർക്കോ പറയേണ്ടതില്ലല്ലോ. കാമനു മൂലമായുള്ള മുകുന്ദന്റെ കോമളാംഗത്തിൻ വിശേഷങ്ങൾ കേൾക്കിലോ. നാരിമാർക്കൊള്ളൽ മദനമാൽ ഭക്തിയും പരമുണ്ടാകുന്നതെന്നങ്ങിരിക്കുമ്പോൾ സർവദാ കണ്ടോ വസിപ്പവർക്കിത്തരം സർവ വിഭ്രാന്തിയുണ്ടായതെന്തത്ഭുതം. സർവാത്മകൻ തൻ്റെ കാന്തമാരാമവ സർവദാ ജാഗര സ്വപ്നാദ്യവസ്ഥയിൽ മാധവനോട് ചിത്തം രമിപ്പിച്ചിട്ട് ബാധയെന്നെ സുഖിച്ചാരെന്നതേ വേണ്ടു. ലോകരക്ഷാപതി സർവേശനച്യുതൻ ഏകനകണ്ഠമാം ജ്യോതിർമയൻ സ്വയം കാന്തനെന്നോത്ത സദാപാദസേവയ ചെന്താമരാക്ഷങ്ങൾ നിൽക്കും തരുണിമാർ ചെയ്ത തപശുദ്ധിയോഗവിശേഷങ്ങൾ ചേതസി ചിന്തിക്കൽ എന്തു ചൊല്ലാവതും. സർവാത്മകൻ ഹരിനാനാജനരക്ഷ സർവശിക്ഷാ സർവധർമ്മങ്ങളും ചെയ്ത് സർവസൗഖ്യേന വസിച്ചു മുകുന്ദനും നിർവാണതന്വനക്രീഡ ജലക്രീഡ ദിവ്യഹർമ്മ്യക്രീഡ മൂന്നൂരതികളും ദിവ്യനാം കൃഷ്ണൻ പ്രവർത്തിച്ചു നിർത്തിനൻ സർവേശ്വരൻ പാദസന്നിധൗ മേവുന്ന സർവ മനോഹരമാരായ കാന്തമാർ നിർവാണതുല്യ സുഖേന വിനോദിച്ചു യൗവനമാണ്ട് മോതാൽ വസിക്കുന്നവർ എട്ടും ഒരു ഷോഡശായിരമുള്ളവർ പുഷ്ടബോധം പെറ്റുപുത്രരൊരുന്നതിൽ പത്തു പേരുണ്ടായതിൽ മഹാശക്തരായി പത്തു മുരട്ട് പേർ പ്രദ്യുമ്നാദികൾ ആയതിലേറ്റം മഹാരഥൻ പ്രദ്യുമ്നൻ മായാമയസമൻ വീര്യപരാക്രമൻ തൽസുതനാകുമനി അനിരുദ്ധനായതും വജ്രൻ അനിരുദ്ധനന്ദനായവൻ സജ്ജനങ്ങൾ യദു വംശമൊടുക്കത്തു നാശം ഭവിച്ചിതയസാം മുസലത്താൽ വംശകർത്താവെന്നു വജ്രൻ അറികടോ. ബാഹുബലം ധനകീർത്തി സൗന്ദര്യവും ബാഹുല്യവിദ്യയും ബ്രാഹ്മണഭക്തിയും മറ്റുമോരോ ഗുണം യാദവംശമാം കൃഷ്ണ കുലത്തിലില്ലാതവരില്ലല്ലോ. വീരരാകും ഇവർ വംശം ഗണിപ്പതിന്നാരാലുമാമല്ല ദേവോത്തമന്മാർക്കും മാധവ പുത്രപൗത്രാദികുമാരരിൽ ബോധിതരായി മാമുഖ്യ പ്രസിദ്ധരായി വിജ്ഞാനവും നയസദ്ഗുണയുക്തരായി അജ്ഞരല്ലാതെ ഏതു കുലവീരരിൽ നാലു കോടിക്കകം ആചാര്യരുണ്ടുപോൽ മേലെ ഗണിപ്പതിനിത്തരമുള്ളൊരു യാദവ വംശത്തിൽ ആഹുകനെന്നവൻ യാദവരാജനായി വന്നതറികനി. ഭൂമിയിൽ ദൈത്യരേറ്റമുളമാകയും ഭൂമിയിൽ ജാതര ദ്വേഷിക്കുകയും മൂലം നാരായണാജ്ഞയാ ദേവകൾ ഭൂമിയിൽ ഓരോ തരം യാദവരായി പിറന്നിരേ. നിർമ്മല നീതി സഹിതരവർകളും നന്മയിൽ നൂറ്റൊന്നു വംശമായി വന്നിതേ. യാദവംശം മഹാബലമങ്ങതിൽ വേദാന്തവേദ്യൻ അഖില ജഗൽപതി വന്നു ജനിച്ചു മുകുന്ദൻ ഓരോ വിധം തന്നുടമായ ലോകരക്ഷാർത്ഥമായി തന്നെ വശ്യര യാദവരെ കൊണ്ടു കർമ്മങ്ങൾ ചെയ്യിച്ചു കാര്യവും സാധിച്ചു നിർമ്മലം തദ്വംശ യാദവരൊക്കെയും തമ്മെ മറന്നു സേവിച്ചിതെങ്ങാസ്തയാം. നന്ദാത്മജം നരമൂർത്തിമാനീശ്വരം ധന്യരം യാദവന്മാർ ഭാഗ്യമത്ഭുതം. മല്ലാരി മാധവൻ ലോകരക്ഷാർത്ഥമായല്ലോ കുരുക്ഷേത്ര പുണ്യമാം ഭൂമിയിൽ നല്ല മുനിവരന്മാരുമായി ആസ്തയാ നല്ല യജ്ഞങ്ങൾ പന്ത്രണ്ടു സംവത്സരം ചെയ്തോ വധിച്ചു ജഗൽ പരിശുദ്ധ്യർത്ഥം ചെയ്തോ മലാപക ഗംഗയ്ക്കു തൽപാദരേണുനാ ബിന്ദുംബുനാശുദ്ധിയേകിയ ത്രാണ നിപുണൻ പരൻ പുരുഷോത്തമൻ പ്രാണികൾ കൊള്ളും പുറവുമെന്നായവൻ തന്നോട് വൈരമായെങ്കിലും തൽക്കഥ തന്നുള്ളിൽ ഓർക്കുന്നവർക്ക് മുക്തിപദം സത്വരം നൽകുന്ന ഭക്തപ്രിയൻ തൻ്റെ ഉത്തമ ലീല കലിനാശ നിർമ്മലം കേൾക്കിലും ചൊൽകിലും പാപം കെടുപ്പവൻ സാക്ഷാൽ ചരാചര ലോകങ്ങളൊക്കെയും സർവാത്മകൻ തൻ്റെ മായ സൃഷ്ടിച്ചു സർവത്തിലും തന്മയമായി നിറഞ്ഞിട്ട് രക്ഷിച്ചു സംഹരിച്ചിടും പരമ്പുമാൻ. ഇച്ചിരി ഭാരം കളഞ്ഞതെന്തത്ഭുതം. ബ്രഹ്മാതിദേവകൾ അധിക്യമൂലമായി നിർമ്മലൻ സാധുരക്ഷാർത്ഥം ജനിച്ചൊരു നാരായണൻ അതുരാംശ നൃപന്മാരൻ ഓരോതരം സംഹരിച്ചു സത്തുക്കളെ പാലനം ചെയ്തു തന്മിത്രജനത്തോടും പാലിച്ചു ധർമ്മങ്ങൾ കർമ്മ സമന്വിതം കൽമഷനാശനൻ സർവദേവ നരരെ നിവരാൽ സ്തുത്യനായി ദ്വാരാവതി തന്നിൽ സുഖത്തോട് പുത്രപൗത്രാദിയോടൊന്നിച്ചു സർവ സമ്പൽ സമൃദ്ധിയുതം നാരായണൻ പരൻ കൃഷ്ണൻ ജഗന്മയൻ കാരുണ്യമൂർത്തി വാണീടിനാൻ മോദമായി സർവ ജഗൽപതി തൻ കഥയിത്തരം ആവോളവും കേട്ടുകൊൾകില്ലവർക്കെല്ലാം.
സമ്പൽ സമൃദ്ധി സൗഖ്യങ്ങൾ വിജയം കമ്പമന്യേ കീർത്തി സന്തതി സൗഭാഗ്യം നാനാവിധം വിഭവങ്ങൾ ബലം ബഹുമാനവും വീര്യവിദ്യായുരാരോഗ്യവും സർവജന ബഹുമാനം അതിശുദ്ധി സർവവേദിത്വം മഹാജനപൂജ്യത്വം ജന്മജന്മാന്തരാൽ ആർജിതപാപങ്ങൾ കൽമഷം ഉന്മൂലനാശനം ശാന്തിയും ബ്രഹ്മഹത്യാദി മഹാപാപവും പോകും നിർമ്മല വിഷ്ണു പദഭക്തി വാഞ്ചയും സർവദാ ഭക്തിയും മുക്തിയും സിദ്ധിക്കും സർവജനത്തിനുമില്ലൊരു സംശയം. ഇക്കഥ സർവവും മനുഷ്യർ കേൾക്കിലോ ഒക്കെയും നല്ലതു തന്നെ വരും ദൃഢം. ദുഷ്കൃത നാശനാൽ കൃഷ്ണ ഭക്തന്മാരിൽ എത്രയും ഉത്തമനാം ഇല്ല സംശയം. ചിത്രം യദുവംശജാതൻ മുകുന്ദന്റെ ഈ കഥ തന്നിൽ ഒരു കഥയോർക്കിലോ മുഷ്കരകാല ദൂതന്മാരടുത്തിടാം. മുഷ്കരനായോ രാജാമിളനോരാതെ ദുഷ്കൃത നാശനൻ നാരായണൻ തൻ്റെ നാമം വിളിച്ചതുമൂലം ഹരിപദം സമ്മോദമോടു ചേർന്നാനതു പാർക്കിലോ. സർവവും ഈ കഥ കേൾക്ക താനോർക്കതാൻ സർവദാ ചിന്തിക്ക സ്വപ്നത്തിലെങ്കിലും ചെയ്വവർക്കെന്തോ ഫലം പറയേണ്ടതില്ലേവം എന്നോർത്തതിനുള്ള ഫലത്തെയും ചേതസി ചിന്തിക്കിലറ്റമില്ലെന്നതും ചേതസി ചിന്തിച്ചുറച്ചു ശാന്തിപദം പ്രാപിച്ചിരിക്കുന്നു ഞാനുമെന്നുള്ളതേ പാപകാരി ചരിത ഫലം ചൊല്ലാവൂ. സർവദാ നാരായണപദം ചിന്തിച്ചു സർവേശ്വരങ്ങൾ സദാ ഭക്തി കൈക്കൊണ്ട് ഈ കഥയൊക്കെയും കേൾക്കൽ ജനിമൃതി ദുഷ്കൃതം പോയി മുകുന്ദ പദം ചേരുമേ. മന്നവന്മാ കുല മൗലി മാണിക്യമേ നന്നായിതം കഥ ചിന്തിക്കിലോ ഭവാനിന്നു വന്നിടും വിശുദ്ധയാം ഭക്തിയും എന്ന് ശുകമുനി ശ്രീ പരീക്ഷിത്തിനോടിങ്ങനെ ചൊന്നാൻ ദശമകഥകളെ നന്നായി അതിഭക്തി പൂണ്ടിവ കേട്ടോര് മന്നവൻ മാധവൻ തൻ ചരിതാമൃതം നന്ദിച്ചു സേവിച്ചു പീയൂഷസാഗരേ മുങ്ങി ഉണർന്ന് രോമാഞ്ച സംയുക്തനായി മംഗളമാനന്ദമാഷ്പാകുലാക്ഷനായി ശ്രേഷ്ഠരാം ശ്രേഷ്ഠമാം ബ്രഹ്മപദം ഹൃദി ചിന്തിച്ചു വാട്ടമന്യേ വസിച്ചാൻ അതിഭക്തനായി ത്രാണ നിപുണൻ ജനാർദ്ദനൻ തന്നെ ക്ഷോണി രക്ഷാ ദശമങ്കഥമിക്കതും ശൗനകാദി മുനികളോടിങ്ങനെ ആനന്ദമോട് സുതൻ പറഞ്ഞിടിനാൻ. തൊണ്ണൂറും ഒമ്പതും അധ്യായമാമതിൽ നിർണയിച്ചിട്ടു പറഞ്ഞതറിഞ്ഞാലും അധ്യായമുണ്ട് തൊണ്ണൂറ് ദശമത്തിൽ സിദ്ധമെന്നും പറഞ്ഞിടാമൊരു പക്ഷം. ഏതെങ്കിലും ദശമം കഥയൊക്കെയും ചെയ്തസി നന്നായി അറിവതിനായി കൊണ്ടു ചൊല്ലിനേൻ എന്നുടെ ദേശികാനുഗ്രഹാൽ മലാരി ഭക്തർ പൊറുക്ക ചൊല്ലിൻ പിഴ. ശേഷമിന്നും കഥ മേലേടമുള്ളത് വൈഷമ്യമുണ്ട് പറവതിനെങ്കിലും കേൾക്കണമെങ്കിലതും പറഞ്ഞിടുവൻ സൽക്കഥ നാളെ എന്നാൾ കിളിപ്പൈതലും. ഇത് ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സുതശൗനകസംവാദേ ദശമസ്കന്ധം സമാപ്തം. ഓം നമോ ഭഗവതേ വാസുദേവായ.